എൻ്റെ റിലേഷൻഷിപ്പ്, ഇതിന് മുന്നുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് തുടങ്ങി വളരെ കുറച്ച് നാളിനുള്ളിൽ എനിക്കത് ടോക്സിക് ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അതിന് ടോക്സിക് എന്നൊരു ലേബലൊന്നുമില്ല, ഇത് പ്രശ്നമാണ്, എന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുഴപ്പത്തിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന ഒരു കോൺസിക്വൻസിനെ പറ്റി അന്ന് ചിന്തിക്കാനുള്ളൊരു ബോധമോ ഒരു എന്താ പറയുക, അത്രയും വൈസ് ആയിരുന്നില്ല ആ സമയത്ത്. ടോക്സിസിറ്റി എന്നൊരു ടേം ഞാൻ കേട്ടു തുടങ്ങിയത് മേ ബി ഒരു 2018 കാലഘട്ടത്തിൽ തൊട്ടാണ് കേട്ടു തുടങ്ങിയത്. അതിനു മുന്നേ എന്തോ കുഴപ്പമുണ്ട്, എല്ലാവരും റിലേഷൻഷിപ്സ് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതമോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും പറയുമ്പോൾ അതൊരു ടോക്സിക് സംഭവമാണെന്ന് ആ ഒരു നെയിമിങ് അല്ലാതെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ടോക്സിസിറ്റിയിൽ ഒരു ടേമിങ്, ഒരു ലേബലിംഗ് വന്നത് ഒരു 2018 ശേഷമാണ്. റിയലൈസേഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടും എൻ്റെ പേഴ്സണൽ കാര്യം പറയുവാണെങ്കിലും അല്ലാതെ എനിക്ക് പരിചയമുള്ള ആൾക്കാരെ പറയുവാണെങ്കിലും ടോക്സിക് ആണെന്ന് റിയലൈസ് ചെയ്തിട്ടും അതിനകത്ത് നിന്നിട്ടുണ്ട്, ഞാനും നിന്നിട്ടുണ്ട്, എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും നിൽക്കുന്നുമുണ്ട്. സോ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.